നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്ന പരിപാടി, നമ്മളുടെ കുരുമുളകൊക്കെ മൂത്തു തുടങ്ങി. അത്യാവശ്യം ഈ പരുവം ഓരോ കായകൾ പഴുത്തു തുടങ്ങിയിട്ടുണ്ട്. ഈ കായകൾ പഴുത്തു തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വിളവെടുക്കാം. അതുപോലെ പിന്നെ ഒരു കുരുമുളക് എടുത്തൊന്ന് ജസ്റ്റ് ഒന്ന് ഞെക്കി നോക്കിയാൽ മതി. ഞെക്കി കഴിഞ്ഞാൽ പൊട്ടില്ല, നല്ല ബലമായിരിക്കും. അത് ഞെക്കി കഴിഞ്ഞാൽ നമുക്ക് പൊട്ടിക്കാൻ നല്ല പാടാ, പൊട്ടില്ല അത്. അപ്പോൾ മൂക്കാത്തതാണെങ്കിൽ നമ്മൾ ഞെക്കിക്കഴിഞ്ഞാൽ അത് പൊട്ടിപ്പോകും. അത് ഞാൻ മൂക്കാത്ത ഒരെണ്ണം കാണിച്ചു തരാം. ഇതൊരു മൂക്കാത്തതാണ്. ഇത് ഞെക്കിക്കഴിയുമ്പോൾ ഇതേ കണ്ട പൊട്ടിയാണ്, കണ്ട ഇതുപോലെ പൊട്ടിപ്പോകും. അപ്പോൾ നമ്മൾ മൂത്ത് അറിയാനായിട്ട് ശരിക്കും ഞെക്കി നോക്കിയാൽ മതി. അപ്പോൾ അത് പൊട്ടിയിട്ട് നല്ല പൊട്ടാതിരിക്കുന്നതാണ്. പിന്നെ ഓരോന്ന് പഴുത്തു തുടങ്ങുമ്പോഴാണ് നമ്മൾ പറിക്കേണ്ടത്. നമ്മളങ്ങനെ ഈ പ്രാവശ്യത്തെ വിളവെടുപ്പ് സ്റ്റാർട്ട് ചെയ്യാമാണ്. ഗോണിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഗോണിയിലൂടെ കയറിയാണ് പറിക്കുന്നത്. അത്യാവശ്യം എല്ലാം മൂത്ത് നല്ല തിരികളാണ്.
ഓഫാക്കിയോ? അതെ.
നമ്മളിത് പറിക്കുന്നത് ശരിക്കും ഇപ്പോൾ പഴുത്തു തുടങ്ങുമ്പോഴാണ് പറിക്കുന്നത്. ജാനുവരി മാസം ഒരു പകുതിയോട് കൂടിയൊക്കെയാണ് സാധാരണ പറിച്ച് തുടങ്ങുന്നത്. ചിലവർക്ക് കുറച്ച് നേരത്തെ വരും. അപ്പം നമ്മളുടെ ഇവിടെയൊക്കെ ജാനുവരി പകുതി, ജാനുവരി ലാസ്റ്റ് വരെ പറിക്കാനുണ്ടാവും. ഇന്ന് നമ്മൾ കുറച്ച് മരത്തുമേ കയറി കുരുമുളക് പറിച്ചു. അധികമൊന്നുമില്ല. ഫസ്റ്റ് ആദ്യത്തെ വിളവെടുപ്പാണ്. അതായത് ഇപ്പോൾ 3 വർഷം കഴിഞ്ഞപ്പോൾ ആദ്യമായിട്ട് ഉണ്ടായി, കുറച്ച് കുറച്ചൊക്കെ ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റെ വിളവെടുപ്പ് ഫസ്റ്റ് ഇത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അടുത്ത ദിവസം കുറച്ച് പറിക്കണം. അതിൻ്റെ പിന്നത്തെ ദിവസം 2-3 ദിവസമായിട്ട് പറിച്ച് തീർക്കാമെന്ന് വെച്ചാണ് ഇരിക്കുന്നത്. അപ്പം ഇന്ന് പറിച്ചത് നമ്മൾ ചവിട്ടാൻ പോയാണ്. ഈ പ്രാവശ്യം കിട്ടിയതാണ്. ഈ പ്രാവശ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഇനിയുണ്ട് പറിക്കാനായിട്ട്. അപ്പോൾ ഇന്നിപ്പോൾ ഇത് ചവിട്ടി ഒന്ന് വെയിലത്തേക്ക് ഇടാനുള്ള പരിപാടിയിലാണ്. അതിന് തന്നെ ഈ ഇലകളൊക്കെ ഒന്ന് എടുത്തു കളയാണ്. കുറച്ച് ഇലകളൊക്കെ ഉണ്ട്. നമ്മളിത് ചവിട്ടി ഇത് തിരിക്കുകയാണ്. ചവിട്ടിയതിന് ശേഷം നമ്മൾ ഇങ്ങനെ കൈവച്ച് കാണിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഈ മണി പോരാത്തതുണ്ടാവും. അപ്പോൾ അത് സെപ്പറേറ്റ് മാറ്റിയിടാം. മറ്റതൊക്കെ ഇങ്ങനെ എടുത്ത് മാറ്റുക. അപ്പോൾ ഇപ്പോൾ മണിയുള്ളത് ചവിട്ട് ചെല്ലാത്തത് ഒക്കെ നമ്മൾ സെപ്പറേറ്റ് എടുത്തേക്കുക. അത് ഇനി സെപ്പറേറ്റ് ചവിട്ടിയിട്ട് ഇനി ഇടണം.
നമ്മളിതേ കുരുമുളകൊക്കെ ചവിട്ടി കഴിഞ്ഞു. ഇന്നത്തെ പരിപാടി ഇനിയിപ്പോൾ ഇതെടുത്ത് വെയിലത്തേക്ക് ഇടുക, ഉണക്കാനായിട്ട് ഇടുകയാണ്. ഇത്രയും നമ്മൾ അതിൻ്റെ തിരികളുടെ ഇത് വേസ്റ്റ് ഉണ്ട്, ഇതൊക്കെ ചവിട്ടി സെപ്പറേറ്റ് ചെയ്തെടുത്തേണ്ടതാണ്. ഇനി ഇതെടുത്ത് വെയിലത്തേക്ക് ഇടണം. നമ്മൾ ശരിക്കും ഈ കുരുമുളകിൻ്റെ കൃഷിയിൽ നമുക്ക് വളരെ ചിലവ് കുറവാണ്. ഞാൻ താങ്ങുകാലിനൊന്നും വേറെ മരങ്ങളൊന്നും ഉപയോഗിച്ചില്ല. നമ്മളുടെ പറമ്പിൽ നിൽക്കുന്ന മരങ്ങളിൽ തന്നെ അവിടെ ഒരു കുഴിയെടുത്ത് നട്ടുകൊടുത്ത തണ്ടുകളാണ് വലുതായി ഇപ്പോൾ നമുക്ക് കായ്ഫലം തന്നത്. അപ്പോൾ വളരെ ചിലവ് കുറച്ചുള്ള ഒരു പരിപാടിയായിരുന്നു. വളരെ സന്തോഷമുണ്ട്. ഇപ്പോൾ ആദ്യമായിട്ടുള്ളൊരു വിളവെടുപ്പ് നടന്നപ്പോൾ തന്നെ അധികം ചെറിയ ചിലവിൽ തന്നെ നമുക്ക് നല്ലൊരു ആദായം. നമ്മൾ ഇതിൻ്റെ ഓരോ വർഷം കഴിയുന്തോറും ഇതിൻ്റെ ആദായം കൂടിക്കൂടി വരും. ഇനി നമ്മൾക്ക് ചെയ്യാനുള്ളത് നമ്മളുടെ വിളവെടുപ്പ് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ വളപ്രയോഗം ചെയ്യുന്നത്. ആദ്യം തന്നെ നമ്മൾ അതിൻ്റെ ചുറ്റും പുല്ലൊക്കെ ഉള്ളതൊക്കെ പറിച്ചു കളഞ്ഞിട്ട് കുമ്മായം ഇട്ട് ഒരു 15 ദിവസം ഇടും. അതിന് ശേഷമാണ് നമ്മൾ നമ്മളുടെ ജൈവവളം, കോഴിവളം എല്ലാം കൂടി മിക്സ് ചെയ്ത വളമുണ്ട്, അത് എടുത്തിടും. അതൊരു 2 ചട്ടിയൊക്കെ വെച്ച് അതിനിട്ട് കൊടുക്കാം. അതിനുശേഷം ഒരു മാർച്ചൊക്കെ ആകുമ്പോഴേക്കും ആ നമ്മളുടെ മരത്തിൻ്റെയൊക്കെ ചില്ലകൾ മേളിലേക്ക് പോയിരിക്കുന്ന ചില്ലകളൊക്കെ വെട്ടി നല്ല സൂര്യപ്രകാശം കിട്ടാവുന്ന രീതിയിലാക്കും. അപ്പോൾ കുരുമുളക് ഉണക്കാനിടാണ്. ഒരു തുണിയിലേക്കാണ് ഇടുന്നത്. ഈ തുണിയിൽ നല്ല വിടർത്തി ഇടുക. ഇടയ്ക്ക് നമ്മൾ ഒന്നുകൂടി ഒന്ന് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ കറക്റ്റായിട്ട് ഉണക്ക് കിട്ടില്ല. നമ്മളിങ്ങനെ വിടർത്തി ഇടുകയാണ്. നല്ല വെയിലുണ്ട്. നമ്മളുടെ ചെറിയ ചെറിയ വീഡിയോകൾക്ക് നിങ്ങളുടെ വിലയേറിയ സപ്പോർട്ട് ഉണ്ടാവണം. പുതിയ പുതിയ വീഡിയോസ് ചെയ്യാനുള്ളൊരു പ്രചോദനം നിങ്ങളുടെ സപ്പോർട്ടാണ്. അപ്പോൾ ഇനി പുതിയ വീഡിയോസായി വരും വരെ ഗുഡ് ബൈ.